മാർച്ച് 8, 2014 ഒരു മലേഷ്യ എയർലൈൻസ് വിമാനമാണ് കുവാലാലംപൂരിൽ നിന്ന് പറക്കിയത്. എന്നാൽ അത് ബീജിംഗിലെ ലക്ഷ്യസ്ഥാനത്തെ എത്തിച്ചേരാൻ കഴിയാതെ പോയത്. ഇന്നും ലോകത്തിന് വിമാനത്തെ എവിടെ പോയി എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഉത്തരമില്ല. The wonder ഫാക്ട്സിന്റെ ഈ എപ്പിസോഡിൽ ഈ എല്ലാ വർഷങ്ങൾക്കു ശേഷവും കണ്ടെത്തിയതെന്താണെന്ന് നാം അന്വേഷിക്കാം. ഏകദേശം 11 വർഷങ്ങൾക്കു മുൻപ് 2014 മാർച്ച് 8 മലേഷ്യ എയർലൈൻസ് MH370 വിമാനത്തിന് മലേഷ്യയുടെ തലസ്ഥാനമായ കുവാലാലംപൂരിൽ നിന്ന് ചൈനയുടെ തലസ്ഥാനമായ ബീജിംഗിലേക്ക് പറക്കാൻ നിശ്ചയിക്കപ്പെട്ടിരുന്നു. ബോർഡിൽ 2 പൈലറ്റുകൾ, 10 കാബിൻ ജീവനക്കാർ, കൂടാതെ 227 യാത്രക്കാരുണ്ടായിരുന്നു. അവരിൽ അധികവും ചൈനീസ് പൗരന്മാർ ആയിരുന്നു. 2 പൈലറ്റുകളും വളരെ അനുഭവസമ്പന്നരാണ്, പ്രത്യേകിച്ച് 53 വയസ്സുള്ള ക്യാപ്റ്റൻ സാഹരി അഹമ്മദ് ഷാ. അവർക്ക് 33 വർഷത്തെ വിമാനത്തിൽ യാത്രാനുഭവം ഉണ്ടായിരുന്നു. 27 വയസ്സുള്ള സഹപൈലറ്റ് ഫാരിഖ് അബ്ദുൽ ഹമിദ് 7 വർഷത്തെ വിമാന യാത്രാനുഭവമുള്ള ജൂനിയർ പൈലറ്റായതായി പരിഗണിക്കപ്പെട്ടു. വിമാനത്തിന് അധികം പറയണമെങ്കിൽ ഇത് 11 വയസ്സുള്ള Boeing 777 ആയിരുന്നു. എന്തെങ്കിലും യാന്ത്രിക പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല, കൂടാതെ വൈദ്യുതി തെറ്റുകൾ ഒന്നും ഉണ്ടായില്ല. പ്രധാനമായ കാര്യമെന്നാൽ ഇത് മലേഷ്യയും ചൈനയും തമ്മിലുള്ള ഒരു സാധാരണ പറക്കലായിരുന്നു. പ്രതിദിനം മലേഷ്യ മുതൽ ചൈനയിലേക്കോ അതിനോ മുകളിലുള്ള യാത്രയിൽ നടക്കുന്ന പതിവ് 5 മണിക്കൂറും 34 മിനിറ്റും നീണ്ട യാത്ര. എങ്കിലും ഈ വിമാനത്തിന്റെ പറക്കൽ ദിവസം സാധാരണമല്ലാത്തതാണ്. ഇത് സാധാരണതിലേക്കാളും വ്യത്യസ്തമായിരുന്നു. ഇത് മറ്റേതോ ആയിരുന്നു. ഫ്ലൈറ്റ് MH370 കലം 5 മണിക്കൂറും 34 മിനിറ്റും ആകാശത്തെയായിരിക്കുക ഉദ്ദേശിച്ചിരുന്നു. പറക്കുന്നതിനു മുമ്പ് അതിനെ ആവശ്യത്തിനേക്കാൾ അധികം ഇന്ധനം നൽകി. 7 മണിക്കൂറും 9 മിനിറ്റും ആകാശത്തെയായിരിക്കാൻ മതിയുള്ളത്. അത് പറക്കുന്ന സമയത്തിൽ കൂടാതെ 2 മണിക്കൂറും 15 മിനിറ്റും അധികം ആണ്. ഇത് സംശയാസ്പദമല്ല, ഇത് സാധാരണ എയർലൈൻ പ്രാക്ടീസാണ്. മോശമായ കാലാവസ്ഥയിലോ അടിയന്തര സാഹചര്യങ്ങളിലോ വിമാനത്തിന് ആവശ്യമെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറാൻ മതിയായ ഇന്ധനം ഉണ്ടാകും. ഫ്ലൈറ്റ് MH370 കുവാലാലംപൂരിൽ നിന്നു രാവിലെ 12:42 മാർച്ച് 8, 2014 സമയബന്ധിതമായി പുറപ്പെട്ടു. ക്യാപ്റ്റൻ സഹാരി ടേക്ക് ഓഫ് മുൻപും ശേഷവും ക്വാലാലംപൂർ എയർ ട്രാഫിക് കൺട്രോളുമായി നേരിട്ട് ആശയവിനിമയം നടത്തി. റൺവേ വിട്ട ഉടനെ വിമാനത്തിന്റെ ദിശ തെക്കുകിഴക്കൻ ചൈനാ കടലിലേക്ക് മാറി. രാവിലെ 1:09 യാത്രയിലെ 20 മിനിറ്റിനു ശേഷം ബോർഡിലുള്ള ട്രാൻസ്പോണ്ടർ വിമാനത്തിന്റെ GPS സ്ഥാനം ക്വാലാലംപൂർ റഡാർ സിസ്റ്റത്തിലേക്ക് അയച്ചു. അത് ട്രാൻസ്പോണ്ടറിന്റെ നിർമ്മാണ ഘടകമാണ്. ഇത് വലൈജോഗിന്റെ സ്ഥാനം അടുത്ത റഡാറിലേക്ക് സ്വയം അപ്ഡേറ്റ് ചെയ്യുന്നു. ഇവരെല്ലാം ഈ ഘട്ടം വരെ സുഖമായി പോവുകയായിരുന്നു. രാവിലെ 1:19 വെറും 10 മിനിറ്റുകൾക്ക് ശേഷം MH370 Malaysian ആകാശമേഖലയിൽ നിന്ന് വിയറ്റ്നാം ആകാശമേഖലയിലേക്ക് മാറാൻ തുടങ്ങി. അപ്പോൾ Kuala Lumpur air traffic control captain സഹാരിയുമായി അവസാനമായി സംസാരിച്ചു. ആ ഘട്ടത്തിൽ നിന്ന് MH370 വിയറ്റ്നാമിലെ ഹോ ചി മിൻ നഗരം കൺട്രോൾ ടവറെ ബന്ധപ്പെടുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ സഹാരി കൈമാറ്റം അംഗീകരിച്ച് മറുപടി പറഞ്ഞു. ശുഭരാത്രി MH370. Captain സാഹരിയും നിയന്ത്രണ ടവറും അവർ പറഞ്ഞ ശുഭരാത്രി MH370 വിമാനത്തിൽ നിന്നുള്ള അവസാന വാക്കുകളായിരിക്കും എന്ന് തിരിച്ചറിഞ്ഞില്ല. അതുവരെ വിമാനത്തിന് 37 മിനിറ്റ് പറന്നിരുന്നു. സാധാരണയായി ഒരു വിമാനം ഒരുവൻ പ്രധാന വിമാനത്താവളം പ്രദേശത്തുനിന്ന് മറ്റൊരു പ്രദേശത്തിലേക്കും അവസാന ഗമ്യസ്ഥലത്തിലെത്തും വരെ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധം നിലനിർത്തുന്നു. അതും ഈ തവണയും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇതുവരെ സാധാരണമാണ് എന്ന് തോന്നിയതിനു മുകളിലുള്ള ഒരു വശം മാറ്റം വരാൻ പോകുന്നു. രാവിലെ 1:21 അവസാന സന്ദേശത്തിനു ശേഷം 3 മിനിറ്റിനകം MH370 റഡാറിൽ നിന്നും ബായി. ഇത് കുവാലലംപൂർക്കും ഹോ ചി മിൻ നഗരത്തിന്റെയും ട്രാക്കിംഗ് സിസ്റ്റങ്ങളിൽ നിന്നുമെല്ലാം ഇല്ലായിരുന്നു. കുവാലലംപൂർ ടവറിൽ എന്തും അസാധാരണമായില്ല. അവർ വിശ്വസിച്ചിരുന്നു MH370 വിയറ്റ്നാമിന്റെ വായുമേഖലയിലേക്ക് മാത്രം പ്രവേശിച്ചിട്ടുണ്ട്. അതിനാൽ വിമാനമെന്ന് അവരുടെ റാഡാർ നിന്നു കാണാതായപ്പോൾ അത് സാധാരണമായതായി തോന്നി. എങ്കിലും ഹോ ചി മിൻ ടവർ അവരുടെ റാഡാറിലും MH370 കണ്ടില്ലെങ്കിൽ അവർക്കു എന്തോ തെറ്റ് സംഭവിച്ചെന്നു തോന്നി. അവർ ഉടൻ തന്നെ റേഡിയോ വഴ ക്യാപ്റ്റനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, എല്ലാം ശരിയാണോ എന്ന് പരിശോധിക്കാൻ. പക്ഷേ പ്രതികരണം ഇല്ല. അടുത്ത 18 മിനിറ്റുകൾക്ക് ഹോ ചി മിൻ ടവർ MH370നുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. എങ്കിലും ക്യാപ്റ്റനിൽ നിന്ന് പ്രതികരണം ഉണ്ടായില്ല. അതിനാൽ അവർ കുവാല ലംപൂർ ടവറുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നത് റിപ്പോർട്ട് ചെയ്തു. ഈ രീതിയിലുള്ള സാഹചര്യങ്ങളിൽ പ്രോട്ടോകോൾ പ്രകാരം രക്ഷകേന്ദ്രത്തെ ഒരു മണിക്കൂറിനുള്ളിൽ അറിയിക്കണം. പക്ഷേ Kuala Lumpur tower aeronautical rescue coordination സെന്ററിന് അറിയിക്കുന്നതിനു മുമ്പ് 4 മണിക്കൂർ കാത്തിരുന്നു. അപ്പോൾക്ക് വിലപ്പെട്ട സമയം ഇതിനകം നഷ്ടമായിരുന്നു. അതു രാവിലെ 6 മണിക്ക് ആയിരുന്നു. അന്ന് സമയത്ത് MH370 ബീജിംഗിൽ ലാൻഡ് ചെയ്യേണ്ടി വന്നു. വിമാനം സമയത്ത് ബീജിംഗിൽ എത്തുമെന്ന പ്രതീക്ഷ ഇനിയും ഉണ്ടായിരുന്നു. എങ്കിലും അവിടെയുള്ള നല്ല വാർത്ത ഒന്നും ലഭിച്ചില്ല. രാവിലെ 6:32 വിമാനമുൻകഴിച്ച സ്ഥലത്ത് തിരച്ചിൽ പ്രവർത്തനം ആരംഭിച്ചു. 7 രാജ്യങ്ങൾ തായ്ലാന്റ്, ഗൾഫ്, ദക്ഷിണ ചൈന കടലിന് സമീപം തിരച്ചിലിന് 34 കപ്പലുകളും 28 വിമാനങ്ങളും വിന്യസിച്ചു. എന്നാൽ ദുർഭാഗ്യവശാൽ വിമാനത്തിന്റെ ഒരു അടയാളവും കണ്ടെത്താനായില്ല. ഈ ഘട്ടത്തിൽ മുഴുവൻ ലോകവും ദുരന്തത്തെക്കുറിച്ച് അറിയപ്പെട്ടു. വാർത്താ ചാനലുകളും വെബ്സൈറ്റുകളും സോഷ്യൽ മീഡിയയും എല്ലാം ഒരു കഥയായ MH370 വിമാനം എന്നതിൽ കേന്ദ്രീകൃതമായി. ബഹുജന രാജ്യങ്ങളിൽ നിന്നുള്ള അന്വേഷണ സംഘങ്ങളും തിരച്ചിൽ പ്രവർത്തനത്തിൽ ചേർന്നു. ഒരാൾ പോലും മുഴുവനായി സ്വീകരിക്കാനായില്ല. വിമാനത്തിന്റെ സ്ഥാനം എല്ലാ റഡാറുകളിലും അപ്രത്യക്ഷമായിരുന്നു. അതും കടലിലേക്ക് വീണിരുന്നിരുന്നാലും അത്തരമൊരു വലിയ വിമാനത്തിൽ ഏതെങ്കിലും മാലിന്യം മേൽപ്പുറത്ത് പൊങ്ങി കാണാമായിരുന്നു. തിരച്ചിലിന്റെ ശ്രമം തുടർന്നു. പിന്നീട് 4 ദിവസം തുടർന്നു. എന്തായാലും വിഷമകരമായി ഏതെങ്കിലും ദിശയിൽ നിന്നും യാതൊരു നല്ല പുതുക്കലും ലഭിച്ചില്ല. നാലാം ദിവസം ഒരു വാർത്ത പുറത്തുവന്നു. അത് മുഴുവൻ തിരച്ചിൽ സംഘത്തെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടുപോയി. 2014 മാർച്ച് 8-ന് രാവിലെ ഒരു 21 MH370 റഡാറിൽ നിന്ന് കാണാതായപ്പോൾ അത് സിവിലിയൻ ട്രാക്കിംഗ് നിന്നാണ് മാത്രം ഇല്ലാതായത്. മലേഷ്യയുടെ സൈനിക റഡാർ വിമാനത്തെ ഒരു മണിക്കൂർ കൂടി നിരീക്ഷിച്ചു. മറ്റൊരാവശ്യവും അതിന്റെ രേഖപ്പെടുത്തിയത് പ്രതീക്ഷിക്കാത്തതായിരുന്നു. സിവിലിയൻ റഡാർ ഒഴിവാക്കിയ ഉടനെ വിമാനത്തിന്റെ പറക്കൽ ഏതാനും മിനിറ്റുകളായി തുടരുകയും പിന്നീട് മലേഷ്യയുടെ ദിശയിൽ ഒരു വടയൻ നടത്തുകയും ചെയ്തു. ഏകദേശം 31 മിനിറ്റുകൾക്കു ശേഷം അത് പെനാങ് നഗരത്തിന് മുകളിലൂടെ പറന്നു. പിന്നീട് അത് മലാക്ക സ്ട്രെയിറ്റ് ദിശയിലേക്ക് തിരിച്ചു. MH370 അവസാനമായി സൈനിക റാഡാറിൽ കണ്ടത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രാവിലെ 2:22 ആയിരുന്നു. അതിന്റെ ശേഷം വിമാനമാണ് പൗരന്മാരുടെയും സൈനികരുടെയും റാഡാറുകളിൽ നിന്നേ പൂർണ്ണമായും കാണാതായത്. ഈ വിമാനവുമായി ബന്ധപ്പെട്ട എല്ലാവരോടും ചേർന്ന് മുഴുവൻ രക്ഷാപ്രവർത്തക സംഘം ഒരേയൊരു ലക്ഷ്യത്തിൽ കേന്ദ്രീകൃതമായി: എന്താണ് സംഭവിച്ചത്, വിമാനം എവിടെ പോയി എന്ന രഹസ്യം കണ്ടെത്തുക. എങ്കിലും വലിയ ചോദ്യം ഇപ്പോഴും നിലനിന്നു: വിമാനം എങ്ങനെ ഒടുങ്ങിയ ദിശയിൽ, ബീജിംഗിന്റെ പൂർണ്ണ വിരുദ്ധ ദിശയിൽ ഹോത്ത് എടുത്തു? ആദ്യം തായ്ലാന്റ് ഗൾഫ്, ദക്ഷിണ ചൈന കടലിന് തിരയുന്ന സംഘം ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഈ ഭാഗത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എങ്കിലും അത്ഭുതകരമായി വിമാനത്തിന്റെ ഒരിനവും അവിടെ കണ്ടെത്താനായില്ല. ചില ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു വാർത്ത പുറപ്പെട്ടു. അത് പരിസ്ഥിതി പൂർണ്ണമായി മാറ്റി. രാവിലെ 2:22-ന് സൈനിക റാഡാറിൽ നിന്ന് വിമാനം കാണാതായിട്ടും അത് ഒരു സാറ്റലൈറ്റ് ഉപയോഗിച്ച് ബന്ധം പുലർത്തി എന്ന് വെളിപ്പെട്ടു. ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്തെന്നാൽ ബോയിംഗ് വിമാനങ്ങൾക്കു ഇത് പൂർണ്ണമായും സാധാരണമാണ്. വിമാനത്തിന്റെ പ്രധാന കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം പരാജയപ്പെട്ടാൽ അത് സ്വയമേവ ഒരു സാറ്റലൈറ്റുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. ഈ കേസിൽ വിമാനത്തിന്റെ നിയന്ത്രണം സ്വയം ഇൻമേഴ്സ എന്നു പേരുള്ള ഉപഗ്രഹത്തോട് പിങ് നടത്തി. ഇത് 35,000 കിലോമീറ്റർ അകലത്തുള്ളതാണ്. അതും ഓരോ മണിക്കൂറിലും ഒരിക്കൽ ചെയ്തു. ആ ഉപഗ്രഹത്തിൽ സംഭരിച്ച ഡാറ്റ ഉപയോഗിച്ച് വിദഗ്ധ സങ്കീർണ കണക്കുകൾ നടത്തുകയും അവസാനമായി MH370-ന്റെ അവസാന ചലനങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. സൈനിക റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായ ശേഷം മലേഷ്യൻ വിമാനത്തിന്റെ ദിശ വീണ്ടും മാറിയതായി പുറത്തുവന്നു. അടുത്ത 5 മണിക്കൂറുകളായി ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരേ ദിശയിൽ പറന്നുകൊണ്ടിരുന്നത്. രാവിലെ 8:19-ന് വിമാനത്തിന് ഉപഗ്രഹവുമായി അവസാനമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. അത് MH370 മുതൽ ലഭിച്ച അവസാന സിഗ്നലായിരുന്നു. അതിനുശേഷം വിമാനത്തിന് മറ്റൊരു ഉപഗ്രഹവുമായി ബന്ധപ്പെടാൻ കഴിയാതെ പോയി. വീണ്ടും ഏതൊരു റഡാറിലും പ്രത്യക്ഷമായില്ല. അഥവാ തിരച്ചിൽ സംഘങ്ങൾ ആദ്യം വിമാനത്തെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അത് ഇനിയും പറന്നുകൊണ്ടിരുന്നതായിരുന്നു. എന്നാൽ അവർ തിരയുന്ന സ്ഥലത്തേക്ക് വളരെ. വിദഗ്ധരും അന്വേഷണ ഉദ്യോഗസ്ഥരും വിശ്വസിക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ വളവുള്ള ഭാഗത്ത് എത്തുന്നതിന് ശേഷം ഏകദേശം 2000 കിലോമീറ്റർ ഓസ്ട്രേലിയയുടെ പടിമുളയിൽ വിമാനത്തിന്റെ ഉപഗ്രഹ ബന്ധം നഷ്ടപ്പെട്ടു. അർത്ഥം, കുവാലാലംപൂരിൽ നിന്ന് പറന്ന ശേഷം വിമാനത്തിന് ആ സ്ഥലത്തേക്ക് എത്താൻ 8 മണിക്കൂർ എടുത്തു. MH370-ന് അത്രയ്ക്കു പറക്കാൻ വേണ്ടിയുള്ള ഇന്ധനം മാത്രമാണ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിമാനത്തിന്റെ ഇന്ധനം തീരുന്നതിനാൽ ആ വക്രപ്രദേശത്ത് ഇറങ്ങിപ്പോയതാണെന്നാണ് വിശ്വാസം. സമുദ്രത്തിന്റെ ഈ വക്രഭാഗം വിശാലമാണ്, ഭാരതത്തോട് താരതമ്യം ചെയ്താൽ അതിനേക്കാളും വലുതാണ്. അവിടെ തന്നെയാണ് ആ ആഴത്തിലുള്ള സമുദ്ര തിരച്ചിൽ പ്രവർത്തനം തുടങ്ങിയത്. MH370 കണ്ടെത്തൽ നിർണായകമായിരുന്നു, കാരണം വിമാനവും ബ്ലാക്ക് ബോക്സും വീണ്ടെടുക്കാതെ അപകടത്തിനു മുൻപ് വിമാനത്തിൽ എന്ത് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയില്ല. ഈ തിരച്ചിൽ ചെറുതൊരു ശ്രമം മാത്രമല്ല, ഇത് വർഷങ്ങളോളം തുടരുകയും ചെയ്തു. ഇന്നും വിമാനത്തിന്റെ യാതൊരു അടയാളവും കണ്ടെത്താനായില്ല. 3 വർഷങ്ങൾക്ക് ശേഷം ആഴത്തിലുള്ള സമുദ്ര തിരച്ചിൽ ഔദ്യോഗികമായി അവസാനിപ്പിക്കപ്പെട്ടു. 1.6 കോടിയിലധികം ഡോളർ ചിലവായ ശേഷം. പ്രവർത്തനത്തിന്റെ സമയത്ത് യാതൊരു അവശിഷ്ടങ്ങളും കണ്ടെത്താനായില്ല. എന്നാൽ 2015-ൽ MH370 1 വർഷം കാണാതായതിനു ശേഷം ഒരു മുന്നേറ്റം സംഭവിച്ചു. ത്തിന്റെ വലത് വിങ്ങിലെ ഫ്ലാപ്പറോൺ റൂണ ദ്വീപിന്റെ തീരത്ത് കരകയറിപ്പോയി. ഈ പ്രത്യേക ഭാഗം ലാൻഡിങ്ങിനെ ഉപയോഗിക്കപ്പെടുന്നു. അന്വേഷകർ ഇത് വിശകലനം ചെയ്തപ്പോൾ ഭയാനകമായ സത്യം പുറത്തു വന്നത്. വിശേഷജ്ഞർ തീരുമാനിച്ചു ഫ്ലാപ്പറോൺ അപകട സമയത്ത് വിനിയോഗിച്ചില്ല. അത് വിമാനം നേരിട്ട് സമുദ്രത്തിൽ ഇടിയാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. അടുത്ത കാലത്ത് വിമാനത്തിന്റെ കൂടുതൽ ഭാഗങ്ങൾ ആഫ്രിക്കയുടെ തീരത്ത് കണ്ടെത്തി. പക്ഷേ ഇന്നും വിമാനത്തിന്റെ സ്വയം അല്ലെങ്കിൽ അതിലെ യാത്രക്കാർക്ക് ഏതെങ്കിലും സിഗ്നൽ കണ്ടെത്തിയിട്ടില്ല. മലേഷ്യ എയർലൈൻസ് MH370 കാണാതായതിനു മുമ്പ് എന്താണ് സംഭവിച്ചത് ആരും ശരിക്കും അറിയുന്നില്ല. ചില അന്വേഷകർ വിമാനം തടവിലാക്കിയതായി വിശ്വസിക്കുന്നു. മറ്റുള്ളവർ വിചാരിക്കുന്നത് സാങ്കേതിക പരാജയം കാരണം വിമാനം പുറത്തുള്ള ലോകവുമായി ബന്ധം നഷ്ടപ്പെടുത്തി. ഓക്സിജന്റെ കുറവ് കാരണം വിമാനത്തിനകത്ത് പലർക്കും ബോധം നഷ്ടപ്പെട്ടിരിക്കാമെന്നാണ്. സത്യം ഏത് ആയാലും വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിലെ രേഖകൾ വഴി മാത്രമാണ് പുറത്തുവരാൻ കഴിയുക. അത് ഇപ്പോഴും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ എവിടെയോ കാണാനില്ല. MH370 ഇല്ലാതായത് 8 വർഷങ്ങൾ കഴിഞ്ഞ് 2022 ഫെബ്രുവരി പുതിയ പ്രതീക്ഷയുടെ തിരമാല ഉയരുന്നു. ബ്രിട്ടീഷ് വ്യോമയാന എഞ്ചിനീയർ റിച്ചാർഡ് ഗോഡ്ഫ്രേ, ഇപ്പോൾ വിരമിച്ച, പുതിയ സിദ്ധാന്തവുമായി മുന്നിൽ വന്നത്. അദ്ദേഹം അവകാശപ്പെട്ടു, ദുർബല സിഗ്നൽ സംപ്രേഷണങ്ങൾ വിശകലനം ചെയ്ത് വിമാനത്തിന്റെ കൃത്യസ്ഥാനം കണ്ടുപിടിച്ചതായി. ആശ്ചര്യമായി, റിച്ചാർഡിന്റെ കോഓർഡിനേറ്റുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അതേ വളവുള്ള പ്രദേശത്താണ് വരുന്നത്. റിച്ചാർഡ് വിശ്വസിക്കുന്നത് കാണാതായ മലേഷ്യൻ എയർലൈൻസ് വിമാനം ആ ശരിയായ സ്ഥലത്ത് ഭൂമിയെ താഴെ 4000 മീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്നു. അതേ ആഴത്തിൽ ടൈറ്റാനിക് വേലിപ്പകർച്ചകൾ കണ്ടെത്താൻ 74 വർഷം എടുത്തു. ഇപ്പോൾ സമയം മാത്രമേ കാണിക്കൂ മലേഷ്യൻ അധികാരികൾ ഈ വിരമിച്ച എഞ്ചിനീയറുടെ കണ്ടെത്തലുകൾ എത്ര ഗൗരവമായി എടുക്കുന്നു എന്ന്. അത് ആ സ്ഥലത്ത് അവർ പുതിയ തിരച്ചിൽ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ടോ ഇല്ലയോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ രസകരവും ആസ്വാദ്യകരവുമായിരിക്കാൻ വിശ്വാസം ഉണ്ട്. താഴെയുള്ള കമന്റുകളിൽ നിങ്ങളുടെ അഭിപ്രായം പറയൂ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ അത് ഒരു തുംബ്സ് അപ്പ് നൽകുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ചെയ്യുക. കൂടുതൽ അസാധാരണ ഉള്ളടക്കത്തിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാണുന്നതിന് നന്ദി.